ഒരു സ്കൂളിൽ പാദപൂജ നടത്തുക എന്ന പവിത്രമായ ഒരു ചടങ്ങിനെ വർഗീയവൽക്കരിക്കേണ്ട ആവശ്യമുണ്ടോ? ഓണത്തിന് രാഷ്ട്രവുമായിട്ട് ബന്ധപ്പെട്ട സിന്ദൂർ ഒരു പൂക്കളം ഇടുമ്പോൾ അതിനെ വർഗീയവൽക്കരിക്കണോ? കേരളത്തിലെ ഹിന്ദുക്കളുടെ ഭാവി നമുക്ക് ആശങ്കപ്പെടുത്തുന്നുവെങ്കിലും തീർച്ചയായിട്ടും നല്ല ഇതിലേക്ക് തന്നെ വരുമെന്നാണ് തോന്നുന്നത്. അത്തരം പ്രവർത്തനങ്ങൾ നമ്മൾ പലയിടത്തും കാണുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കൃതികൾ സെൻറ്റ് തോമസ് കേരളത്തിൽ വന്നിട്ടേയില്ല എന്നുള്ളൊരു പഠനം, അപ്പോൾ അത് വായിക്കാൻ ഇടയായതാണ് ഈ ക്രിസ്ത്യാനിറ്റി ഒരു ഇമ്പീരിയലിസ്റ്റിക് ഇതായിട്ട് എവിടെയൊക്കെ പോകുന്നു, എങ്ങനെയൊക്കെ അവരത് പ്രവർത്തിക്കുന്നു, അത് കൂടുതൽ മനസ്സിലാക്കണമെന്ന് കരുതുകയും ആ സമയത്താണെന്നാണ് എൻ്റെ ഓർമ്മ, പാലായിൽ ജോസഫ് പുലിക്കുന്നേൽ അദ്ദേഹത്തിൻ്റെ ഹോശാന മൗണ്ടിൽ വെച്ചിട്ട് ഒരു ഹിന്ദു ക്രിസ്ത്യൻ സംവാദം നടക്കുകയും അതിൽ പരമേശ്വർജിയൊക്കെ പറഞ്ഞാണെന്ന് തോന്നുന്നു, ഞാനും എൻ്റെ സുഹൃത്ത് ചന്ദ്രശേഖരൻ ഞങ്ങളത് പങ്കെടുക്കുകയും ചെയ്തു. കുറച്ചു നാളൊക്കെ കൂടെ അവരങ്ങനെ ജയിച്ച് നിൽക്കുമെങ്കിലും ആത്യന്തികമായി കമ്മ്യൂണിസത്തിന് ഒരു രാജ്യത്തും ഇല്ലാത്ത ഭാവി ഇവിടെ ഉണ്ടാവാൻ പോകുന്നില്ല.
ഈ താങ്കളുടെ എഴുത്തുകളെല്ലാം സഞ്ചരിക്കുന്നത് സനാതനധർമ്മത്തിലേക്കും അത് നേരിടുന്ന വെല്ലുവിളികളിലേക്കും ഒക്കെയാണ്. അപ്പോൾ ഈ സനാതനധർമ്മവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഹിന്ദുത്വവുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ ഭാരതം മുഴുവൻ ഇപ്പോൾ ഒരു അപ്രൈസിംഗ് ഉണ്ട്. പക്ഷേ കേരളത്തെ സമൂഹത്തിൽ നേരെ ഒരു റിവേഴ്സാണ്. ഇപ്പോൾ കുട്ടികൾ പാദപൂജ നടത്തുന്നു, ഗുരുക്കന്മാരെ വന്ദിക്കുന്നു, കുട്ടികൾ ചെന്ന് സ്പർശിക്കുന്ന കാലിൻ്റെ ഉടമയ്ക്കെതിരെ കേസെടുക്കുന്ന ഒരു കാലഘട്ടത്തിൽ കേരളം എത്തി നിൽക്കുന്നു.
തീർച്ചയായും
അപ്പോൾ എങ്ങനെയാണ് ഈ കേരളത്തിലെ ഹിന്ദുക്കളുടെ ഒരു ഭാവി, താങ്കളുടെ ഒരു കാഴ്ചപ്പാട്?
ഈ ചോദ്യം ഞാൻ നമ്മുടെ പല മഹാന്മാരോടും ചോദിച്ചപ്പോൾ തീർച്ചയായും അവരെല്ലാം പറഞ്ഞത് കേരളത്തിലെ ഹിന്ദുക്കളുടെ ഭാവി നമുക്ക് ആശങ്കപ്പെടുത്തുന്നുവെങ്കിലും തീർച്ചയായിട്ടും നല്ല ഇതിലേക്ക് തന്നെ വരുമെന്നാണ് തോന്നുന്നത്. അത്തരം പ്രവർത്തനങ്ങൾ നമ്മൾ പലയിടത്തും കാണുന്നുണ്ട്. കേരളത്തിലെ ഹിന്ദുക്കളുടെ ഭാവിയെപ്പറ്റി നിർണായകമായ ചില നിരീക്ഷണങ്ങൾ നടത്തിയത് സ്വാമി ആഗമാനന്ദ 3 വോള്യമായിട്ട് വീരവാണി എന്ന് പറഞ്ഞ കാലടി ആശ്രമം പ്രസിദ്ധീകരിച്ചതിൽ പറയുന്ന പലതും ഇന്ന് അതുപോലെ സംഭവിക്കുകയാണ്.
ഓ.
തീർച്ചയായിട്ടും കേരളത്തിലെ ഹിന്ദുക്കൾ ഈ അടുത്ത കാലത്തൊരു ഇംഗ്ലീഷ് പുസ്തകം ഇറങ്ങിയിരുന്നു, പങ്കജ് സാക്സേനയുടെ, ശത്രുബോധവും വേണം, നമ്മളെ പറ്റിയുള്ള സത്വബോധവും വേണം. എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഹിന്ദുക്കൾ ഭക്തിയൊക്കെ ഉണ്ട്, നമ്മൾ എന്തുകൊണ്ട് യുണീക്കാണ്, നമ്മളുടെ സത്വം എന്താണ്? ഇപ്പം അങ്ങ് പറഞ്ഞ പോലെ ഒരു സ്കൂളിൽ പാദപൂജ നടത്തുക എന്ന പവിത്രമായ ഒരു ചടങ്ങിനെ വർഗീയവൽക്കരിക്കേണ്ട ആവശ്യമുണ്ടോ? ഓണത്തിന് രാഷ്ട്രവുമായിട്ട് ബന്ധപ്പെട്ട സിന്ദൂർ ഒരു പൂക്കളം ഇടുമ്പോൾ അതിനെ വർഗീയവൽക്കരിക്കണോ?
അപ്പം നമ്മളെന്താണ്, നമ്മുടെ യുണീക്ക്നെസ് എന്താണ്, അത്തരം പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് മാറി വരുമെന്ന് തന്നെയാണ് എൻ്റെ പ്രത്യാശ. നമ്മളെപ്പറ്റി സത്വബോധവും വേണം, ശത്രുബോധവും നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കണം. അങ്ങനെ വന്നാൽ മാത്രമേ കേരളത്തിലെ ഹിന്ദുക്കൾക്ക് നല്ലൊരു ഭാവിയിലേക്ക് പോകാൻ കഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്.
ഈ താങ്കളുടെ ഒരു ശ്രദ്ധേയമായ രചനയാണ് ലിവിങ് ചർച്ച്യാനിറ്റി അല്ലേ? അപ്പോൾ അത് എക്സ് ക്രിസ്ത്യൻസിനെ താങ്കൾ കണ്ടിരിക്കുന്നു, അവരുമായി ആശയവിനിമയം നടത്തിയിരിക്കുന്നു. എങ്ങനെയാണ് ഈ ഒരു വിഷയത്തിലേക്ക്? കാരണം ഹിന്ദുത്വത്തിനെതിരെ ഈ മതപരിവർത്തനം പോലെയുള്ള പല വിഷയങ്ങൾ ക്രിസ്ത്യൻ സഭകളുമായിട്ടുണ്ട്. ഈ സംഘർഷങ്ങളാണോ ഇങ്ങനെയൊരു വിഷയം തിരഞ്ഞെടുക്കാൻ കാരണം? എങ്ങനെയാണ് ഈ പറയുന്ന എക്സ് ക്രിസ്ത്യൻസിലേക്ക് എത്തിപ്പെട്ടത്?
കേരള സമൂഹത്തിൽ നമ്മളത് ഒബ്സർവ് ചെയ്യുമ്പോൾ മൈനോറിറ്റി പോളിറ്റിക്സിൻ്റെ ഡോമിനേഷൻ വളരെയധികമാണ്.
ഉം.
വളരെ അധികമാണെന്ന് മാത്രമല്ല, ഈ നമ്മുടെ സമാജത്തിൽ അവരുടെ ഇപ്പം കുടിയേറ്റം മുതൽ എന്ത് കാര്യം എടുത്താലും അവർക്ക് വേണ്ടി പറയാനും അവരുടെ ഇതിപ്പോൾ നോക്കൂ, ഇന്ന് തന്നെ നമുക്ക് നോക്കി അറിയാമല്ലോ, ഇസ്ലാം മതത്തെയോ ക്രിസ്ത്യാനിറ്റിയോ വിമർശിക്കാനേ പാടില്ല.
ഉം.
അങ്ങനെയാണ് ഇതിനെപ്പറ്റി നോക്കിയപ്പോൾ സീതാറാം ഗോയൽ പറഞ്ഞതുപോലെ നമ്മൾ ഇവരെയൊക്കെ വിമർശിക്കും, ഇവർക്ക് എങ്ങനെയാണ് ഇവർക്ക് മറ്റുള്ളവരെ ഡോമിനേറ്റ് ചെയ്യാനുള്ള ഒരു ശക്തി ഉണ്ടാവുന്നത്? അത് അവരുടെ അടിസ്ഥാന ഐഡിയോളജിയിലാണ്. അങ്ങനെ ആയപ്പോൾ കുറേ വായിക്കാനും തുടങ്ങി. ഒരു സ്വാമി ദേവാനന്ദ സരസ്വതി, അത് ഇതിന് ഈ ലീവിങ് ക്രിസ്ത്യാനിറ്റിയിലുണ്ട്, അദ്ദേഹത്തിൻ്റെ കൃതികൾ സെൻറ്റ് തോമസ് കേരളത്തിൽ വന്നിട്ടേ ഇല്ല എന്നുള്ളൊരു പഠനം.
ഓ.
അപ്പോൾ അത് വായിക്കാൻ ഇടയായതാണ് ഈ ക്രിസ്ത്യാനിറ്റി ഒരു ഇമ്പീരിയലിസ്റ്റിക് ഇതായിട്ട് എവിടെയൊക്കെ പോകുന്നു, എങ്ങനെയൊക്കെ അവരത് പ്രവർത്തിക്കുന്നു, അത് കൂടുതൽ മനസ്സിലാക്കണമെന്ന് കരുതുകയും ആ സമയത്താണെന്നാണ് എൻ്റെ ഓർമ്മ, പാലായിൽ ജോസഫ് പുലിക്കുന്നേൽ അദ്ദേഹത്തിൻ്റെ ഹോശാന മൗണ്ടിൽ വെച്ചിട്ട് ഒരു ഹിന്ദു ക്രിസ്ത്യൻ സംവാദം നടക്കുകയും അതിൽ പരമേശ്വർജിയൊക്കെ പറഞ്ഞാണെന്ന് തോന്നുന്നു, ഞാനും എൻ്റെ സുഹൃത്ത് ചന്ദ്രശേഖരൻ ഞങ്ങളത് പങ്കെടുക്കുകയും ചെയ്തു. അപ്പോഴാണ് വളരെ വിപുലമായ ഒരു ഇതിനെപ്പറ്റിയൊക്കെയുള്ള ധാരണയുണ്ടാവുകയും നിരവധി പേർ, ജസ്റ്റിസ് KT തോമസിനെ പോലെയുള്ളവർ, പുലിക്കുന്നേൽ സാറിനെ പോലെയുള്ളവർ, അവരൊക്കെ ചർച്ചിയാനിറ്റിയുടെ, അതായത് പള്ളിമതമല്ല, യഥാർത്ഥ ക്രിസ്തു മതമാണെങ്കിൽ അതിന് ഭാരതീയ സംസ്കാരമായിട്ട് ഒരുമിച്ച് പോകുന്നതിൽ ഒരു കുഴപ്പവുമില്ല, ഈ പള്ളിമതം വരുമ്പോഴാണ് പ്രശ്നം എന്ന് കാണുകയും അപ്പം അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയപ്പോഴാണ് ഇങ്ങനെ കുറേ പേര്
ഉം.
ചർച്ചിൽ നിന്ന് പുറത്തു വരികയും ഭാരതീയ സംസ്കാരവുമായിട്ട് തീർച്ചയായിട്ടും നമ്മുടെ എല്ലാവരുടെ ഇടയിൽ അതൊക്കെ എത്തിക്കണം. അങ്ങനെയാണ് അവരെ കണ്ടുപിടിക്കുകയും അവരുടെ ആയിട്ട് അഭിമുഖം നടത്തുകയും. സിനു ജോസഫ്, പലരും ഉണ്ട്, അങ്ങനെയുള്ള പലരുടെയും കാണും. സിനു ജോസഫ് വളരെ മലയാളിയാണ്. അവർ സംഘത്തെപ്പറ്റി തന്നെ, സംഘത്തിൽ അവർക്ക് ഒരുമിച്ച് വർക്ക് ചെയ്തപ്പോൾ അവർ പറയുമായിരുന്നു, ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് ഏറ്റവും സുരക്ഷിതത്വം എനിക്ക് അനുഭവപ്പെട്ടത് സംഘവുമായിട്ട് ബന്ധപ്പെട്ട്. അവർ ശബരിമലയിലെ, എന്തുകൊണ്ട് ശബരിമലയിലെ സ്ത്രീ പ്രവേശനം, ഇത് സ്ത്രീയല്ല, 10-നും 50-നും ഇടയ്ക്കുള്ള പോകാൻ പാടില്ല, അതെങ്ങനെയാണ് അവരുടെ ചക്രങ്ങളെ പോലും ബാധിക്കുന്നതെന്ന് നല്ലൊരു പഠനം നടത്തിയവരാണ്. അവരെ തേടി പിടിക്കുകയും അവരെ അങ്ങനെയായിരുന്നു അത്. ഇവരെല്ലാം തന്നെ നമ്മളൊരു മെസ്സേജ് അയക്കുകയോ ചെയ്യുമ്പോൾ വളരെ പോസിറ്റീവായിട്ടാണ് എപ്പോഴും നമ്മളോട് പെരുമാറിയിട്ടുള്ളത്. അങ്ങനെയാണത് നടന്നത്.
ഒരു വലിയ സഹകരണം തന്നെ ഉണ്ടായി.
തീർച്ചയായിട്ടും എല്ലാവരിൽ നിന്നും ഉണ്ടായിട്ടു.
ഈ ഒരു ഈ മുൻ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെടുന്ന അല്ലെങ്കിൽ ഈ സഭയുടെ പൗരോഹിത്യത്തെ തള്ളിപ്പറഞ്ഞവരെ കേൾക്കുമ്പോൾ എന്താണ് താങ്കൾക്ക് ഏറ്റവും ടച്ചിങ് ആയിട്ട് തോന്നിയ ഒരു കാര്യം?
ടച്ചിങ് ആയിട്ട് തോന്നിയത് അവർക്ക് ഭാരത സംസ്കാരവുമായിട്ടുള്ള ബന്ധം വന്നതുകൊണ്ട് മാത്രമാണ് ഇത് എത്ര സങ്കുചിതത്വമായ ഒരിതിനകത്താണ്, അല്ലെങ്കിൽ ഒരു തടവറയ്ക്കകത്താണ് നമ്മൾ ജീവിക്കുന്നതെന്നറിയുന്നത്. ഈ ബന്ധം അവർക്കുണ്ടായിരുന്നില്ലെങ്കിൽ അവരൊരിക്കലും ഇതിന് പുറത്ത് വരൂല്ലായിരുന്നു. നമ്മളിന്ന് കാണുന്ന ഈ സെമറ്റിക് മതങ്ങളുടെ പരിമിതമായ തടവറകൾക്കുള്ളിൽ കഴിയുന്നവർ ഈ ഒരു ബന്ധം അവർക്കുണ്ടാകുന്നില്ല, അല്ലെങ്കിൽ മനഃപൂർവ്വം അവർ മാറി നിൽക്കുകയാണ്. ഇവർക്കൊക്കെ ഭാഗ്യവശാൽ പുറത്തു പോവുകയോ ഏതോ രീതിയിൽ ഈ നമ്മളുടെ സനാതനധർമ്മത്തിൻ്റെ അതുല്യതയുമായിട്ട് ബന്ധപ്പെടാൻ സാധിച്ചിരുന്നു. അങ്ങനെയാണ് എനിക്കത് തോന്നിയത്. അങ്ങനെ ബന്ധപ്പെട്ടാൽ മാത്രമേ അവർക്കതിൽ നിന്ന് പുറത്തു വരാൻ കഴിയുള്ളൂ.
ഈ ഒരു ജനവിഭാഗത്തിൻ്റെ ഒരു ഒഴുക്ക് അല്ലെങ്കിൽ എണ്ണം ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ വർദ്ധിക്കുകയാണ് എന്ന് തോന്നുന്നുണ്ട്. കാരണം ഈ കാസ പോലെയുള്ള ഇപ്പോഴത്തെ സംഘടനകളുണ്ട്.
തീർച്ചയായിട്ടും
ഇപ്പോൾ നമ്മൾ ഈ ഇസ്ലാമിക ഭീകരവാദം, ലവ് ജിഹാദ്, എന്താണ് ഡ്രഗ് ജിഹാദ്, ലാൻഡ് ജിഹാദ്, ഇങ്ങനെയൊക്കെയുള്ള ഒട്ടനവധി വിഷയങ്ങൾ ഉയർന്നു വരുന്നുണ്ട് ഹിന്ദുത്വത്തിന് നേരെ. അപ്പോൾ ഇതെല്ലാം മറുഭാഗത്ത് ക്രിസ്ത്യാനിറ്റിയും നേരിടുന്ന പ്രശ്നങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഒരുമിച്ച് പ്രവർത്തിക്കുവാൻ താല്പര്യം കാണിക്കുന്ന ഒരു കാലഘട്ടമാണ്.
തീർച്ചയായും
അപ്പോഴും അവിടെ ഈ പറയുന്ന പൗരോഹിത്യം ഉയർത്തുന്ന പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ ഈ മതപരിവർത്തനം സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ, ഏറ്റവും ഒടുവിലായി ഛത്തീസ്ഗഡിൽ അവിടെ BJP ഇടപെട്ടതിനെ പോലും വിമർശിക്കുന്നവരുണ്ട്. ഈ ഒരു സംഘർഷം ഇതിൻ്റെ ഭാഗമായിട്ട് ഉടലെടുക്കില്ലേ ഇങ്ങനെ ഒരു?
എനിക്ക് തോന്നുന്നില്ല. കുറേ സമയമെടുക്കുമെങ്കിലും ഇന്ന് ഈ ഞാനിങ്ങനെ ഇൻ്റർവ്യൂ ചെയ്ത 8ഓ 10ഓ പേരല്ല, പലരെയും നമുക്ക് ഒഴിവാക്കേണ്ടി വന്നു. ഇൻ്റലക്ച്വൽസ് ആയിട്ടുള്ള വളരെയധികം പേര് അവരുടെ മതം ഫോളോ ചെയ്യുമ്പോൾ തന്നെ, അതിൽ അനുസരിച്ച് ജീവിക്കുമ്പോൾ തന്നെ സനാതനധർമ്മ തത്വങ്ങളെപ്പറ്റി മനസ്സിലാക്കുകയും ഭാരതത്തിൻ്റെ മതം എന്തുകൊണ്ട് വ്യത്യസ്തമാണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ധാരാളം ചെയ്യുന്നുണ്ട്.
ഇത് കാലം കുറേ എടുക്കുമെങ്കിലും കാസ പോലെയുള്ള അവരുടെ പ്രവർത്തനങ്ങളും ഒക്കെ കൊണ്ട് അവരും ഇത് നമ്മളെപ്പറ്റി മനസ്സിലാക്കുകയും നമ്മളാർക്കും ഒരു മതത്തിനും എതിരല്ല എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ തീർച്ചയായിട്ടും സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള സാധിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. സമയമെടുക്കും,
അതൊരു രാഷ്ട്രീയ വിഷയമായി ഉയർന്നു വരും അല്ലേ?
തീർച്ചയായിട്ടും വരും.
അപ്പോൾ ഈ ഇസ്ലാം എങ്ങനെയാണ് ഇപ്പോൾ കേരളത്തിലെ ഒരു ഹിന്ദു വിഭാഗത്തിന്, ഇപ്പോൾ ഇസ്ലാം എന്ന് പറഞ്ഞാൽ അതിനെ എന്താണ് മൊത്തമായിട്ടല്ല, ഒരു പൊളിറ്റിക്കൽ ഇസ്ലാം എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ഇസ്ലാമിക രാജ്യം വേണം എന്നാഗ്രഹിക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ പ്രവർത്തനം അത് കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ് എന്നും ഇല്ല എന്നും പറയുന്ന രണ്ട് വാദങ്ങളുണ്ട്. അങ്ങ് ഇതിനോട് ഏത് രീതിയിലാണ് പ്രതികരിക്കുന്നത്? ഏത് വാദത്തോടൊപ്പമാണ്?
അതിഭീകരമായിട്ട് വർദ്ധിച്ചു വരികയാണെന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിലെ അഭിപ്രായം. ഇപ്പോൾ മറ്റേത് ഇപ്പോൾ ക്രിസ്ത്യാനിറ്റിയും ഇന്ത്യയിൽ വന്ന് ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട് അവരുടേതായ ഒരു പരിവർത്തനം അവരിൽ ഉണ്ടാവുന്നുണ്ടെങ്കിലും ഇസ്ലാമിനെ റിഫോം ചെയ്യുക അത്ര എളുപ്പമല്ല, വളരെയധികം പാടാണ്.
അതെ.
ഇസ്ലാമിൻ്റെ ബേസ് റൂട്ട് തന്നെ ആ മതമാണ്. ആ മതത്തെ ഒരു അമേരിക്കൻ പണ്ഡിത അയൻ ഹിർസി അലി അവരുടെ ഒരു പുസ്തകത്തിൽ അവർ പറയുകയാണ്, unless and until Islam is completely reformed, ലോകത്തിന് സമാധാനമേ ഉണ്ടാകാൻ പോണില്ല. അപ്പോൾ തീർച്ചയായിട്ടും അത് എങ്ങനെയെന്നുള്ളത് സാമൂഹ്യമായിട്ട് ഉരുത്തിരിഞ്ഞ് വരേണ്ടതാണെന്നേ തോന്നുന്നുള്ളൂ. അതുവരെയും നമുക്കതൊരു ഭീഷണി തന്നെയാണത്.
ഈ അമേരിക്കയിലേക്കും മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കുമുള്ള ഒരു ഹിന്ദുത്വത്തിൻ്റെ ഒരു പ്രഭാവം, അത് ഈ ഫിലിപ്പ് ഗോൾബർഗുമായിട്ടുള്ള അഭിമുഖത്തിലൊക്കെ താങ്കൾ അത് എഴുതിയിട്ടുണ്ട്. അതെങ്ങനെയാണ് ഇപ്പോൾ അതിൻ്റെ ഒരു പ്രഭാവത്തിൻ്റെ കാരണം, അല്ലെങ്കിൽ അതെങ്ങനെയാണ് എത്രമാത്രമാണ് ആ വിദേശ രാജ്യങ്ങളിൽ ശക്തിപ്പെടുന്നത്?
മിക്കവാറും എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലും എല്ലായിടത്തും നമ്മളുടെ ആക്ച്വലി വാസ്തവത്തിൽ സ്വാമി വിവേകാനന്ദൻ അവിടെ ചെന്ന ശേഷമാണ് മതങ്ങളുടെ മാതാവിനെ പറ്റി സ്വാമിജി പറഞ്ഞത് പ്രാവർത്തികമാക്കുന്ന മാതാ അമൃതാനന്ദമയി, ശ്രീ ശ്രീ രവിശങ്കർ, സദ്ഗുരു ജഗ്ഗി വാസുദേവ്, ഇവരെല്ലാം ആരും തന്നെ അവിടെ പോയിട്ട് ഒരൊറ്റ ക്രിസ്ത്യാനിയെ പോലും മതം മാറ്റാനായിട്ട് ശ്രമിച്ചിട്ടേയില്ല. നിങ്ങൾ നല്ല ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കൂ, സമൂഹത്തിന് നന്മ ചെയ്തിരിക്കൂ, നമ്മളുടെ ദർശനം തന്നെ ലോകം മുഴുവനും സുഖമായിട്ടിരിക്കട്ടെ, ആത്യന്തികമായി എല്ലാം ബ്രഹ്മത്തിൻ്റെ അംശങ്ങളാണ്.
അതെ.
ഈ കൃത്യമായ ഈ ആശയം പ്രകടിപ്പിച്ചു തുടങ്ങിയപ്പോൾ അവർക്ക് സാധാരണ ചിന്തിക്കുന്ന ജനങ്ങൾ തീർച്ചയായിട്ടും ഇതിലേക്ക് ആകർഷകരായി കൂടുതലായി വരികയല്ലേ ചെയ്യുന്നത്. ഫിലിപ്പ് ഗോൾബർഗിൻ്റെ ആ പുസ്തകം തീർച്ചയായിട്ടും എല്ലാവരും വായിച്ചിരിക്കേണ്ടതാണ്. അദ്ദേഹം എത്രമാത്രം ധ്യാനം, യോഗ, ആയുർവേദം, ഹിന്ദു ദർശനങ്ങൾ, ഇതിപ്പോൾ നമ്മൾ പേരെടുത്ത് നാലഞ്ച് പേരെ പറഞ്ഞെങ്കിലും അറിയപ്പെടാത്ത എത്രയോ യോഗാചാര്യന്മാരും ആത്മീയ നേതാക്കളും മുഴുവൻ സമയവും പ്രവർത്തിച്ച് അവിടെയുള്ള ചിന്തിക്കുന്നവരെല്ലാം നിശ്ചയമായിട്ടും സനാതനധർമ്മവുമായിട്ട് അടുത്ത് വരിക തന്നെയാണ് ചെയ്യുന്നത്.
ഈ കേരളത്തിൽ ഇപ്പോൾ ഹിന്ദുക്കൾ ഇപ്പോൾ ശബരിമല വിഷയത്തിലൊക്കെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റുമായിട്ടൊരു വലിയ സംഘർഷത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ അവർ അയ്യപ്പ സംഗമം നടത്തുന്നുണ്ട്. അതിനെയും ഒരു ഹിന്ദുക്കൾ എന്താണ് ഏതാണ്ട് എതിർപ്പ് പ്രകടിപ്പിക്കുകയാണ്, അതിൽ സംശയം പ്രകടിപ്പിക്കുകയാണ്. അപ്പോൾ ലോകമെമ്പാടും എന്ന് തന്നെ പറയാം, അല്ലെങ്കിൽ ഈ കേരളത്തിൻ്റെ അല്ല ഭാരതത്തിൻ്റെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ കമ്മ്യൂണിസം എന്ന രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം വൈപ്പ് ഔട്ടാകുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ അത് പച്ചപിടിക്കുകയാണ്. ഹിന്ദു വോട്ട് ബാങ്കാണ് അതിന് ഏറ്റവും കൂടുതലുള്ളതും ആ പാർട്ടിക്കുള്ളതും. അങ്ങനെയാണ് എങ്കിൽ ഇനി കേരളത്തിൽ കമ്മ്യൂണിസത്തിൻ്റെ ഭാവി, താങ്കൾ ആ ഒരു പ്രത്യയശാസ്ത്രത്തിൽ പ്രവർത്തിച്ച് തുടങ്ങിയെന്ന് പറഞ്ഞതുകൊണ്ട് പറയുകയാണ്, എന്തായിരിക്കും കേരളത്തിൽ കമ്മ്യൂണിസത്തിൻ്റെ ഭാവി?
വളരെ വളരെ നിരാശാജനകമായിരിക്കും കേരളത്തിലെ കമ്മ്യൂണിസത്തിൻ്റെ ഭാവി എന്നാണ് എനിക്ക് തോന്നുന്നത്. അവരിപ്പോൾ ഉള്ള ചെറിയ ചെറിയ വിജയങ്ങളൊക്കെ ആണെങ്കിലും അവരുടെ നിർണായക വോട്ട് ബേസായ ഹിന്ദുക്കൾ ഇന്ന് മാറി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ആ പേടി തന്നെയാണല്ലോ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു നാണവും ഇല്ലാതെ അയ്യപ്പ സംഗമം നടത്തുക? കഴിഞ്ഞ ഒരു ഇതിൽ ശ്രീജിത്ത് പണിക്കരുടെ ഒരു ഇതിൽ പറയുന്നുണ്ടായിരുന്നു അദ്ദേഹം, ഇവർ മാപ്പ് പറയണ്ടേ കേരളത്തിലെ ഹിന്ദു ജനങ്ങളോട്? എന്തൊക്കെ പറഞ്ഞിട്ടാണ് സുപ്രീം കോടതി ആരെയും കയറ്റാൻ പറഞ്ഞില്ല, പറയാത്ത ഒരു ഉത്തരവുണ്ടാക്കി തികച്ചും ഒരു തരത്തിലും ഒരു ഭക്തരും ഒന്നുമല്ലാത്ത രണ്ട് വനിതകളെ കൊണ്ടുപോവുകയും അവരുടെ ആ പേടി തന്നെയാണ് കാണിക്കുന്നത്. യാതൊരു സംശയവുമില്ല, ശോഭായാത്ര ഒരു കുഴപ്പവുമില്ലാതെ കമ്മ്യൂണിസ്റ്റുകാർ നടത്തുന്ന കാലം അതിവിദൂരമൊന്നുമല്ല. കുറച്ച് സമയമുണ്ട്. ഇപ്പം എന്താണ്, കുറേ കോപ്പറേറ്റീവ് സൊസൈറ്റീസ് അവരുടേതായ ഇതിലെല്ലാം പിടിച്ച് തളച്ചിട്ട് വച്ചിരിക്കുകയാണ്. അവരുടെ നിർണായക ഇതായി പറയുന്ന SNDP വിഭാഗമൊക്കെ അവിടെ തന്നെ നിർണായകമായവർ ഹിന്ദുത്വത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഞാൻ കാണുന്നത്. ആ പേടി തന്നെയാണ് അവരെ ഇതിലേക്ക് കൊണ്ടുവന്നത്. കുറച്ചു നാളൊക്കെ കൂടെ അവരങ്ങനെ ജയിച്ച് നിൽക്കുമെങ്കിലും ആത്യന്തികമായി കമ്മ്യൂണിസത്തിന് ഒരു രാജ്യത്തും ഇല്ലാത്ത ഭാവി ഇവിടെ ഉണ്ടാവാൻ പോകുന്നില്ല. ഞാനതിനെ കാണുന്നത് ഒരു മതമാണ്. എങ്ങനെയാണോ ഇസ്ലാമും ക്രിസ്ത്യാനിറ്റിയും പോലെയുള്ള ഒരു മതമാണ്. പലപ്പോഴും എനിക്ക് തോന്നിയ കാര്യം, നമ്മുടെ ആൾക്കാരും ഈ കാര്യം വ്യക്തമായിട്ട് അവതരിപ്പിക്കുന്നില്ല എന്നെനിക്ക് തോന്നാറുണ്ട്. ഇതൊരു മതമാണ്. വളരെ സങ്കുചിതമായ ഒരു പുസ്തകവും ഒരു പ്രവാചകനെ വിശ്വസിക്കും. അവരിപ്പോൾ കമ്മ്യൂണിസം എന്നൊന്നും ഇപ്പോൾ പറയുന്നേ ഇല്ല. യാതൊന്നുമില്ലാതെ ഒരു ജനാധിപത്യ പാർട്ടിയായിട്ട് അവരുടെ ആശയമൊക്കെ പോയി, മുഴുവൻ പോയി. ഒരു ഭാവിയും കാണുന്നില്ല. രണ്ട് പ്രമുഖ വ്യക്തികൾ നമ്മുടെ ഈ പുസ്തകത്തിൽ അറിവിൻ്റെ അഭിമുഖങ്ങളിൽ ശ്രീ KP Joseph, Narayana Guru സ്വാമിയെപ്പറ്റി അദ്ദേഹത്തിൻ്റെ കൃതികളെപ്പറ്റി ആധികാരികമായി പഠിച്ച ഒരാളാണ് ശ്രീ KP Joseph.
ഉണ്ട്. ആ
മനോഷി സിൻഹയല്ല, വേറൊരു ചരിത്ര പ്രൊഫസറും ഡൽഹിയിലെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, കമ്മ്യൂണിസത്തിന് കേരളത്തിലെന്നല്ല ഒരിടത്തും ഭാവിയില്ല, കുറേ നാളുകൂടെയൊക്കെ നിൽക്കും. അങ്ങനെയാണ് ഞാൻ കാണുന്നത്.
അതെ. എന്തായാലും താങ്കളുടെ ഒരു എന്താണ് ഭാരതീയ സംസ്കാരത്തിലേക്കും പൈതൃകത്തിലേക്കും ഒക്കെ ആ ഒരു മേഖലയിലൂടെയുള്ള ആ സഞ്ചാരം അത് താങ്കൾ ഈ തുടരുമ്പോൾ തന്നെ അടുത്ത താങ്കളുടെ എന്താണ് പുസ്തകരചനയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രോജക്റ്റുകളുണ്ടോ? അല്ലെങ്കിൽ താങ്കൾ വ്യക്തിപരമായി ഇപ്പോൾ തിരുവനന്തപുരത്ത് താമസിക്കുന്നു അല്ലേ?
അതെ,
ഇപ്പം വ്യക്തിപരമായി ചോദിച്ചാൽ കുടുംബവും മറ്റ് സാഹചര്യങ്ങളും.
ഞാൻ തിരുവനന്തപുരത്ത് കുളപ്പനക്കുന്നിൽ താമസിക്കുന്നു. ഭാര്യ വീട്ടമ്മയാണ്, ജോലിയൊന്നുമില്ല. അപ്പോൾ ഇനി പ്രത്യേക പ്രോജക്റ്റായിട്ടുള്ളത് ഈ ക്രിസ്ത്യാനിറ്റിയുടെ പുസ്തകം, അത് ക്രിസ്തുവിൽ നിന്ന് കൃഷ്ണനിലേക്ക് എന്നുള്ള ഒരു പ്രോജക്റ്റുണ്ട്.
മലയാളം.
പിന്നെ ഈ നമ്മളുടെ അറിവിൻ്റെ അഭിമുഖങ്ങൾ എന്നുള്ള പുസ്തകത്തിലെ തിരഞ്ഞെടുത്ത ചിലത് മാത്രം ഇംഗ്ലീഷിലേക്ക് മാറ്റി അത് പ്രസിദ്ധീകരിക്കുന്നുണ്ട്.
ഓ.
പിന്നെ ഇപ്പം എൻ്റെ ഒരു ആഗ്രഹമായിട്ടുള്ളത്, ഞാനത് എഴുതി തുടങ്ങി, സനാതനധർമ്മ ലഘുപരിചയം, അത്യാവശ്യമായിട്ടൊരു ചെറിയ കാര്യം. എന്താണൊരു സനാതനധർമ്മവും മറ്റു മതങ്ങളുമായിട്ടുള്ള വ്യത്യാസം? ധാരാളം പുസ്തകങ്ങളുണ്ടെങ്കിലും നമ്മുടേതായ ഒരു കോൺട്രിബ്യൂഷൻ അങ്ങനെ വിചാരിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഭാരതം മുഴുവനും ഹരിയേട്ടനൊക്കെ പറഞ്ഞ പോലെ കാണണം. എത്ര കണ്ടാലും ഈ പവിത്ര ഭൂമിയെ നമ്മൾ അത്രയധികം സ്നേഹിക്കുകയുള്ളൂ. എനിക്ക് എല്ലാവരോടും, പ്രേക്ഷകരെല്ലാവരും സാധിക്കുന്നവരൊക്കെ ഭാരതം മുഴുവനും ആ സേതു ഹിമാചലം പോയി കാണുകയും ഈ മഹത്തായ മണ്ണിൻ്റെ പവിത്ര സംസ്കാരത്തെ ഉൾക്കൊള്ളുകയും വേണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എന്തായാലും ധാരാളം മഹാത്മാക്കളുമായി ആശയവിനിമയം നടത്തിയ ഒരു അനുഭവ സമ്പത്ത് താങ്കൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ താങ്കളുടെ പക്കൽ ആ ഒരു സ്വത്ത് എന്ന് പറയുന്നത് വിലമതിക്കാനാകാത്തതാണ്. തീർച്ചയായും എഴുത്തിലൂടെ ഇനിയും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിലേക്ക് വരട്ടെ. അത് സമൂഹത്തിൽ എന്താണ് ഒരു സനാതനധർമ്മത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് കാരണമാകട്ടെ എന്ന് തന്നെ ആശംസിക്കുന്നു. വളരെയധികം നന്ദി.
തീർച്ചയായും ഞാൻ അങ്ങനെ തന്നെ ആശിക്കുന്നു. പിന്നെ എനിക്കിങ്ങനെ ഒരു അവസരം തരികയും ഇത് ചെയ്ത തത്വമയി TV-ക്കും അതിൻ്റെ പ്രവർത്തകർക്കും രാജേഷ് പിള്ള സാറിനും പ്രത്യേകം നന്ദി, വളരെ നന്ദി.
നമസ്കാരം.